ഞാൻ മകന് വേണ്ടി ഒരു ബർത്ത്ഡേക്ക് പാട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നാല് വരി പാടാൻ ശ്രമിക്കാം.
അത് ഇറക്കിയോ? ട്യൂൺ ചെയ്തോ? റിലീസ് റിലീസ് ചെയ്തോ?
ആ, എൻ്റെ എൻ്റെ യൂട്യൂബിലുണ്ട്,
യൂട്യൂബിലുണ്ടോ?
ആ,
ആരും കേട്ടില്ലേ?
ഓ അത് ശരി. എന്നാ ഇപ്പൊ ഇനി എല്ലാവരും
ഇനിയിപ്പോ ഇതോട്
ഇതോടുകൂടി എല്ലാരും അറിയാൻ പോവാണ്.
എല്ലാവരും കേൾക്കട്ടെ. അതെ,
എല്ലാരും കേട്ടോളൂ.
അതെ.
എല്ലാവരും അറിയട്ടെ. അതെ, ഒരു ഇൻട്രോ ഒക്കെ കൊടുത്ത പണിക്ക് രജിത്തെ.
മലരോളി പൂനിലാവേ മന്ദാര പൂക്കിനാവേ,
ആഹാ
മഞ്ചാടി പൊൻകുറുമ്പെ മാമ്പുള്ളി തേൻ കരിമ്പേ, നെഞ്ചോരം ചായും നേരം കിന്നാരം മൂളും വാവേ, പുന്നാരം കൊഞ്ചി കൊഞ്ചി വായോ
ആഹാ
ആഹാ
വായോ. രാരിരാരോ രാരിരാരോ രാരാരോ രാരിരാരോ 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 രാരാരോ രാരിരാ രാരിരാരോ രാരിരാരോ.
ആഹാ, ഓ വാവ്,
ആ ആഹാ, സൂപ്പർ സൂപ്പർ, അടിപൊളി, ഉഗ്രൻ, നല്ല മെലഡി.
ആഹാ, സൂപ്പർ സൂപ്പർ. അതിന്റെ
കലക്കി കലക്കി.
രജിത്തെ രജിത്തെ ഇവരുടെ
കൂടെ നമ്മുടെ ഓർക്കസ്ട്ര,
അതെ,
ഓർക്കസ്ട്ര അടിപൊളി,
ദൈവമേ എന്തായിരുന്നു!
ഓർക്കസ്ട്രയ്ക്ക് വലിയ
ഉഗ്രൻ.
സൂപ്പർ സൂപ്പർ
ആ ഇൻട്രൊഡക്ഷൻ മ്യൂസിക് അടിപൊളി.
രസമായിരുന്നു എന്നറിയാം.
അപ്പൊ എന്തായാലും ഈ പാട്ട് വൈറലാവും.
രജിത്തേട്ടാ, എൻ്റെ
അതെ,
ഇത്
സൂപ്പർ
ഉറപ്പായിട്ടും.
പ്രേക്ഷകരും കൂടെ ഏറ്റെടുത്തോളൂ.
എല്ലായിരിക്കും.
അതെ അതെ,
ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ആ
ശരിക്കും ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇങ്ങനെ വിങ്ങുന്ന ഒരു ഫീലാണ്. ഒരു കുഞ്ഞുവാവെ
സത്യം.
ശരിക്കും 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 ഉഗ്രൻ.
ശരി ശരിക്കും പറഞ്ഞാല് കൃഷ്ണാനി ബേഗനെ ബാറോ എന്ന് നമ്മൾ കളിക്കുമ്പോഴേ കുഞ്ഞുവാവനെ ഉറക്കി കിടത്തിയിട്ടാണ് കളിച്ചിട്ട് പോവുക എപ്പോഴും അവസാനം.
thank you madam,
അങ്ങനെ കുഞ്ഞുവാവനെ ഉറക്കി കിടത്തി പോയ പോലെയാണ് എനിക്ക് തോന്നിയത്.
ആഹാ, super
So nice,
super super,
super Sudhi.
thank you.
സ്വന്തം മകന് വേണ്ടി അച്ഛൻ കമ്പോസ് ചെയ്തതാണ്.
ഗംഭീരം.
അപ്പൊ എന്തായാലും ഗംഭീരായി, ഗംഭീരായി.
super.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.